ഇന്ത്യ വിഷൻ പോലെ പൂട്ടിപ്പോകുമോ എന്ന നിലയിൽ ഇഴഞ്ഞു നീങ്ങിയിരുന്ന റിപ്പോർട്ടർ ചാനൽ മുഖം മിനുക്കലിന് ശേഷം നടത്തുന്നത് വൻ കുതിപ്പ്. ആധുനിക ടെക്നോളജിയുമായി പരമ്പരാഗത രീതികൾ പൊളിച്ചെഴുതി പുനഃസംപ്രേഷണം തുടങ്ങിയ റിപ്പോർട്ടർ മറ്റ് മുഖ്യധാരാ ചാനലുകൾക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. കർണാടകയിലെ മണ്ണിടിച്ചിലിൽ മലയാളിയായ ഡ്രൈവർ അർജുനന് വേണ്ടിയുള്ള തിരച്ചിൽ ബജറ്റ് സംപ്രേക്ഷണം പോലും നിർത്തിവച്ചാണ് ചാനൽ ലൈവ് റിപ്പോർട്ട് ചെയ്തത്. രക്ഷാപ്രവർത്തനത്തിൽ നേരിട്ട് ഇടപെട്ടുകൊണ്ടുള്ള റിപ്പോർട്ടിംഗ് രീതി ചാനലിനെ ഇപ്പോൾ ഒറ്റയടിക്ക് മൂന്നാം സ്ഥാനത്തെത്തിച്ചിരിക്കുകയാണ്. യൂട്യൂബ് ലൈവിലും വൻ കുതിച്ചുചാട്ടമാണ് ചാനലിന് ലഭിച്ചത്. ഇതോടെ മറ്റ് ചാനലുകളും ഇതേ വഴിയിലായി. ആദ്യം അധികമാരും ശ്രദ്ധിക്കാതിരുന്ന അർജുൻ വിഷയം ദേശീയ ശ്രദ്ധയാകർഷിച്ചത് ഇതോടെയാണ്. മണ്ണിടിച്ചിൽ സംഭവം റിപ്പോർട്ട് ചെയ്തത് വഴി ലഭിച്ച പ്രേക്ഷക പിന്തുണയാണ് കഴിഞ്ഞ ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗിൽ വൻ മുന്നേറ്റം നടത്താൻ റിപ്പോർട്ടർ ചാനലിന് കഴിഞ്ഞത്. 77 പോയിന്റുമായാണ് റിപ്പോർട്ടർ TV മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. അതേസമയം ഇപ്പോഴും TRPയിൽ ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ്. 125 പോയിന്റാണ് ഏഷ്യാനെറ്റ് ന്യൂസിനുള്ളത്. ഏഷ്യാനെറ്റ് കഴിഞ്ഞാൽ ശ്രീകണ്ഠൻ നായർ നേതൃത്വം നൽകുന്ന 24 ന്യൂസാണുള്ളത്. 112 പോയിന്റുകളാണ് കഴിഞ്ഞ ആഴ്ച 24 ന്യൂസ് TRPയിൽ നേടിയിരിക്കുന്നത്. പതിവായി മൂന്നാം സ്ഥാനം നിലനിർത്താറുള്ള മനോരമ ന്യൂസ് ഇതോടെ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. TRPയിൽ 66 പോയിന്റുകൾ നേടാനേ മനോരമ ന്യൂസിന് സാധിച്ചിട്ടുള്ളൂ. അഞ്ചാം സ്ഥാനത്തുള്ള മാതൃഭൂമിക്ക് 62 പോയിന്റുകളാണുള്ളത്. ആറാം സ്ഥാനത്തുള്ളത് CPM നിയന്ത്രണത്തിലുള്ള കൈരളി ന്യൂസാണ്. 22 പോയിന്റാണ് കൈരളിക്ക്. സംഘപരിവാർ ചാനലായ ജനം ടിവിക്ക് TRPയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ഇത്തവണയും സാധിച്ചിട്ടില്ല. 20 പോയിന്റുമായി കൈരളിക്കും പിന്നിലാണ് ജനം TV. 19 പോയിന്റുമായി ന്യൂസ് 18 കേരളയാണ് എട്ടാം സ്ഥാനത്തുള്ളത്. ഒൻപതാമതുള്ള മീഡിയ വണ്ണിന് ലഭിച്ചിരിക്കുന്നത് 12 പോയിന്റുകളാണ്. റേറ്റിംഗിൽ മുന്നേറ്റം തുടരുന്നതിനിടെ സകല മാധ്യമങ്ങളെയും അമ്പരപ്പിച്ച് പുതിയ പ്രഖ്യാപനവുമായി റിപ്പോർട്ടർ ചാനൽ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞ വയനാട്ടിലെ പ്രദേശങ്ങൾ റീക്രിയേറ്റ് ചെയ്യാൻ 150 ഏക്കർ ഭൂമിയും 100ഓളം വീടുകളുമാണ് ചാനൽ മാനേജ്മെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർക്കാരുമായും മറ്റ് രാഷ്ട്രീയ നേതൃത്വങ്ങളുമായും ചേർന്ന് ടൗൺഷിപ്പ് നിർമ്മാണത്തിൽ പങ്കാളിത്തം വഹിക്കുമെന്നും ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് പ്രപ്പോസൽ നൽകുമെന്നുമാണ് റിപ്പോർട്ടർ TV managing ഡയറക്ടറും മാനേജിംഗ് എഡിറ്ററുമായ ആന്റോ അഗസ്റ്റിൻ അറിയിച്ചത്. ഇത്തരമൊരു അപ്രതീക്ഷിത നീക്കം മറ്റ് ചാനലുകളെയും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ജനകീയ പിന്തുണയോടെ 24 ന്യൂസും വയനാട് സഹായ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാതൃഭൂമിയും മനോരമയും സഹായവുമായി രംഗത്തുണ്ട്. എന്നാൽ സ്വന്തം നിലയിലുള്ള വമ്പൻ പ്രഖ്യാപനം നടത്തിയത് റിപ്പോർട്ടർ മാത്രമാണ്. അർജുൻ വിഷയത്തിലും വയനാട് ദുരന്തത്തിലും രക്ഷാപ്രവർത്തനത്തിൽ നേരിട്ട് ഇടപെട്ടുകൊണ്ടുള്ള ലൈവ് റിപ്പോർട്ടിംഗ് രീതി വലിയ തോതിൽ പ്രേക്ഷകരെ ആകർഷിക്കുന്നുണ്ട്. ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മറ്റ് മുൻനിര ചാനലുകൾക്ക് ഇത് സൃഷ്ടിക്കുന്ന വെല്ലുവിളി ചെറുതല്ല.